മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ആഗ്രഹം പ്രകടിപ്പിച്ചു. മൂസാ നബി മൂസാ നബിയോട് അള്ളാഹു സംസാരിച്ചു. സംസാരിച്ചപ്പോൾ മൂസാ നബിക്കൊരു ബോധി, അള്ളാഹുവിനെ കാണണമെന്ന്. മൂസാ നബി പറയാണ്, നിന്നെ എനിക്ക് പടച്ചവനെ ഒന്ന് കാണിച്ചു തരുമോ? നീ മറ നീക്കി നിന്നെ എനിക്കൊന്ന് കാണിച്ചു തരുമോ റബ്ബേ? ഞാൻ അള്ളാഹുവിനെ കണ്ട് ആസ്വദിക്കട്ടെ. സംസാരം കേട്ടിട്ട് എനിക്ക് കാണാൻ പൂതിയാവുന്നു, ഒന്ന് കാണിച്ചു തരുമോ ചോദിച്ചു അള്ളാഹുവിനോട് മൂസ നബി. അള്ളാഹു പറഞ്ഞു, മൂസ, നിങ്ങൾക്കെന്നെ കാണാൻ കഴിയില്ല. സംസാരിച്ചു, അത് നിങ്ങൾക്ക് തരാൻ പറ്റിയ പരമാവധിയാണ്. ബഹുമാനപ്പെട്ട മൂസ നബിയുടെ ആഗ്രഹം അടങ്ങുന്നില്ല, കണ്ടാൽ കൊള്ളായിരുന്നു. അള്ളാഹു പറഞ്ഞു, എന്നാൽ പിന്നെ ആ മലയിലേക്ക് ശ്രദ്ധിക്കുക. ഞാനെൻ്റെ പരിശുദ്ധ ദാത്തിന്റെ നൂറ് ശതല്ലി അതിലേക്കൊന്ന് പ്രകടിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ആ മല അത് വഹിക്കാൻ ഉൾക്കൊള്ളാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കും ഞാൻ കാണിച്ചു തരാം. ആ മലക്ക് അത് സ്വീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങളതിനെ തിടുക്കം കൂട്ടരുത്. അള്ളാഹുവിൻ്റെ നൂറ് തജല്ലി ആ പർവ്വതത്തിലേക്കൊന്ന് വെളിവാകുമ്പോഴേക്ക് മല തകിട് പൊടിയായി എന്നാണ് പറയുന്നത്. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇതിങ്ങനെ കാണുകയാണ്. പിന്നീട് സംഭവിച്ചത്, ബഹുമാനപ്പെട്ട ഖലീമുല്ലാഹി മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ ബോധരഹിതനായി വീണ് കിടന്നു. മൂസ നബിക്ക് അള്ളാഹു തെളിയിച്ചു കൊടുത്തു, അള്ളാഹുവിനെ കാണാനുള്ള ലെൻസ് മൂസ നബിക്കില്ല എന്ന്. അള്ളാഹുവിൻ്റെ സംസാരം കാണാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹുവായിട്ട് സംസാരിക്കാൻ അവസരം കിട്ടിയല്ലോ. നമ്മളും അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കണം. അള്ളാഹുവിലേക്ക് ഓർക്കുക, അള്ളാഹുവിനെക്കുറിച്ച് ചിന്തിക്കുക, അള്ളാഹുവിനെ കുറിച്ച് ഓർത്ത് കരയുക. അള്ളാഹു സൃഷ്ടിച്ച സൃഷ്ടികൾ ആണ് നമ്മൾ. ആ നമ്മൾ അള്ളാഹു സൃഷ്ടിച്ചു വെച്ച മഹാത്ഭുതങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക. എന്നിട്ട് ആ ചിന്തയിലൂടെ നമ്മൾ അള്ളാഹുവിനെ കണ്ടെത്തുക. എന്ന് വെച്ചാൽ നമുക്ക് ഈ ഭൂമിയിൽ പലതും മനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ, അല്ലെങ്കിൽ മനോഹരമായിട്ടുള്ള കാണാൻ നല്ല ഭംഗിയുള്ള പുഴകൾ, അരുവികൾ, വൃക്ഷങ്ങൾ, ഓരോ ജന്തുജാലങ്ങളുടെ ഓരോ നിറങ്ങൾ, അതുപോലെ തന്നെ ഈ ഓരോ കുരുവികളൊക്കെ കൂട് കൂട്ടുമ്പോൾ നമ്മൾ ചിന്തിക്കുക, ഇതൊക്കെ ആരാണ് കുരുവികൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്? ഓരോ ജന്തുജാലങ്ങൾക്കും ഓരോ തരത്തിലുള്ള ഭക്ഷണങ്ങളാണ്. ഇപ്പോൾ പശു സസ്യഭുക്കാണ്, സിംഹം മാംസഭുക്കാണ്. ഇവർക്കൊക്കെ ഇതാരാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്? ഇതിനെക്കുറിച്ചിട്ടൊക്കെ ചിന്തിച്ച് നോക്കിയാൽ വലിയ അത്ഭുതങ്ങൾ നമുക്ക് കാണാം. അള്ളാഹുവിനെ കുറിച്ച് എന്തൊക്കെ ചിന്തിച്ചിരിക്കാനുള്ള ഒരു മറ്റേ കാര്യങ്ങളുണ്ട്. എപ്പോഴെങ്കിലുമൊക്കെ സമയം കിട്ടുമ്പോൾ ഇങ്ങനെ അങ്ങനെ ചിന്തിക്കുക. അങ്ങനെ നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുക. മനസ്സിലാക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാവട്ടെ. എപ്പോഴും അള്ളാഹു അള്ളാഹുവിനെ കുറിച്ചിട്ടൊരു ഓർമ്മ, സ്മരണ മനസ്സിലെപ്പോഴും ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക.
അള്ളാഹു നമുക്ക് നല്ല ബോധം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹിനെ കാണുക, അള്ളാഹുവിലേക്ക് അടുക്കുക, അള്ളാഹുവിനെ കുറിച്ച് പറയുമ്പോൾ അറിയാതെ നമ്മുടെ കണ്ണിങ്ങനെ നിറയണം. അള്ളാഹുവിനെ കുറിച്ചിട്ടിങ്ങനെ പറയുമ്പോൾ പറയും പറഞ്ഞു തുടങ്ങുമ്പോഴേക്ക് കണ്ണിങ്ങനെ നനഞ്ഞു തുടങ്ങണം. അതുവരെ അങ്ങനെ അങ്ങനത്തെ ഒരു ലെവലിലേക്ക് അള്ളാഹു നമ്മളെ എത്തിക്കുമാറാവട്ടെ. അപ്പോൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.